നമസ്കാരം എല്ലാവർക്കും chembaneer poovinte ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Revathi മാല മോഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട് മഹിമയും മധുസൂദനനും കൂടി അവിടെ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ ബഹളം കേട്ടിട്ട് ഭാമയും ചന്ദ്രയും എല്ലാവരും കൂടി റൂമിലേക്ക് പോവുകയാണ്. എന്നിട്ട് ചന്ദ്ര മഹിമയടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ മഹിമ ഇവിടെ പ്രശ്നം? അത് നിങ്ങളുടെ മരുമകളുടെ അടുത്ത് തന്നെ ചോദിച്ചു നോക്കൂ, അവൾ എന്താ ഇവിടെ കാണിച്ചു വെച്ചേക്കുന്നതെന്ന്. ചന്ദ്ര Revathi അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എന്താടി ഇവിടെ കാണിച്ചത്, എന്താ പ്രശ്നമെന്ന്. അപ്പോൾ മഹിമ തന്നെ പറയാണ്, ഇവൾ വർഷയുടെ മാല മോഷ്ടിക്കാൻ ശ്രമിച്ചു എന്ന്. ഇതൊക്കെ കേട്ടിട്ട് ചന്ദ്രയും ഭാമയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അതിശയിച്ച് നിൽക്കുകയാണ്. കാരണം അവർക്കത് വിശ്വസിക്കാനും പറ്റുന്നില്ല, അവിടെ എന്താ നടന്നതെന്നുള്ളത് അറിയുകയില്ല. അങ്ങനെ നമ്മുടെ Revathi കരഞ്ഞുകൊണ്ട് ഓടി സച്ചിയുടെ അടുത്തേക്ക് പോവാണ്. എന്നിട്ട് സച്ചിനെ കെട്ടിപ്പിടിച്ചിട്ട് കരയുവാണ്. സച്ചിയുടെ അച്ഛനും അശോകേട്ടനും ഒക്കെ ചോദിക്കുന്നുണ്ട്, എന്തിനാ മോളെ നീ ഇങ്ങനെ കരയുന്നത്, എന്താ Revathi കാര്യം എന്താന്ന് വെച്ചാൽ പറയാനായിട്ട്. ആ സമയം വർഷയുടെ അച്ഛനും മഹിമയും ചന്ദ്രയും എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് വരുവാണ്. എന്നിട്ട് മഹിമ പറയുന്നുണ്ട്, ഇവളൊന്നുമില്ലാത്ത വീട്ടിലെ പെൺകുട്ടിയാണെന്നുണ്ടെങ്കിലും സ്വഭാവം നല്ലതാണെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ഇത്രയും മോശപ്പെട്ട സ്വഭാവമാണ് ഇവളുടെ കയ്യിലെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന്. അപ്പോൾ രവി ചോദിക്കുന്നുണ്ട്, അതെന്താ മഹിമ നിങ്ങൾ എൻ്റെ മകളെ പറ്റിയിട്ട് ഇങ്ങനെ പറഞ്ഞത്? അപ്പോഴത്തേക്കും മധുസൂദനൻ പറയുന്നുണ്ട്, ഇവൾ എൻ്റെ മകളുടെ സ്വർണ്ണമാല മോഷ്ടിച്ചു. ഞാൻ ആ സമയം റൂമിലേക്ക് ചെന്നതുകൊണ്ടാണ് ഞാനത് കണ്ടത്. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ് ഇവൾ മോഷ്ടിക്കുന്നത്, ഇവൾ കള്ളിയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയുന്നുണ്ട്, ദേ മധുസൂദന, നിങ്ങൾ വെറുതെ അനാവശ്യം പറയരുത്. Revathi മോളെ പറ്റിയിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവൾ അങ്ങനൊന്നും ചെയ്യുന്ന പെൺകുട്ടിയല്ല. അപ്പോഴത്തേക്ക് സച്ചിൻ പറയുന്നുണ്ട്, നിങ്ങളെന്തോ തെറ്റിദ്ധരിച്ചിട്ടാണ് സംസാരിക്കുന്നത്. മധുസൂദനൻ പറയുന്നുണ്ട്, ഇപ്പം ഞാൻ പറയുന്നതാണോ കള്ളം? നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ല, നിങ്ങളുടെ ഭാര്യയെടുത്ത് തന്നെ ചോദിച്ചു നോക്കാനായിട്ട് പറയാണ്. അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്, ഞങ്ങളവിടെ ചെല്ലുമ്പോൾ അവളുടെ കയ്യിൽ ചെയിൻ ഉണ്ടായിരുന്നെന്ന്. അപ്പം അത് കേട്ടിട്ട് ഭാമ ചോദിക്കുന്നുണ്ട്, അവളുടെ കയ്യിൽ ചെയിൻ ഉണ്ടായിരുന്നെന്ന് വെച്ചിട്ട് അവൾ മോഷ്ടിച്ചതെന്നാണോ അതിനർത്ഥം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ശ്രുതിക്കും ശ്രുതിയുടെ ഫ്രണ്ടിനും ഒക്കെ ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. കാരണം അവിടെ എങ്ങനെയെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കാനായിരുന്നല്ലോ അവർ നോക്കിക്കൊണ്ടിരുന്നത്. എന്നിട്ട് മധുസൂദനൻ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു നല്ല കാര്യം നടക്കുന്ന സ്ഥലത്ത് വന്നിട്ട് ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമോ, ഇവളൊക്കെ ഒരു പെണ്ണാണോ എന്നിങ്ങനെ ചോദിക്കണം. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് സച്ചിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് sachi മധുസൂദനടുത്ത് പറയാണ്, സാറേ നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, ഞാൻ എന്താ സംഭവിച്ചതെന്നുള്ളത് എൻ്റെ ഭാര്യയടുത്തൊന്ന് ചോദിക്കട്ടെ. സച്ചിക്കാണെങ്കിൽ ദേഷ്യം സഹിക്കാൻ വയ്യാതെ മാക്സിമം ഇങ്ങനെ കൺട്രോൾ ചെയ്ത് നിൽക്കുകയാണ്. എന്നിട്ട് sachi Revathi അടുത്ത് എന്താ അവിടെ നടന്നെന്നുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ Revathi എല്ലാ കാര്യങ്ങളും സച്ചിയോട് പറയുകയാണ്. ഭാമാൻറ്റി പറഞ്ഞിട്ടാണ് വർഷേനെ വിളിക്കാൻ റൂമിലേക്ക് പോയതെന്നും അവിടെ ചെന്നപ്പോഴത്തേക്ക് പൂമാലയിൽ ഈ ചെയിൻ കുരുങ്ങി കിടക്കുന്നത് കണ്ടിട്ട് അവളതെടുത്ത് വർഷയ്ക്ക് കൊടുക്കാനാണ് നോക്കിയതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഭാമയും പറയുന്നുണ്ട്, അതെ ഞാനാണ് അവളെ വർഷേനെ വിളിക്കാൻ റൂമിലേക്ക് പറഞ്ഞു വിട്ടതെന്ന്. അപ്പോൾ മധുസൂദനൻ പറയുന്നുണ്ട്, അതെ റൂമിലേക്ക് ചെന്ന സമയം നോക്കിയിട്ട് അവൾ ആ മാല അവിടുന്ന് മോഷ്ടിച്ചതാണ്. ഇവൾ കുറേ നേരം വർഷയുടെ കൂടെ ആയിരുന്നല്ലോ നടന്നിരുന്നത്. അപ്പം മാലയൊക്കെ ശരിയാക്കി കൊടുക്കുന്നത് കാണിച്ചിട്ട് അവൾ തന്നെയാണ് ആ പൂമാലയിൽ ആ മാല കോർത്തിട്ടത്, എന്നിട്ട് റൂമിൽ പോയിട്ട് മോഷ്ടിക്കാൻ നോക്കിയതെന്നൊക്കെ മധുസൂദനൻ പറയാണ്. ആ സമയം രവീന്ദ്രന് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, മധുസൂദനൻ നീ നിർത്തിക്കോ, നീ കുറേ നേരമായിട്ട് ഇങ്ങനെ എൻ്റെ മകളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യം എന്താണെന്നുള്ളത് അവൾ പറഞ്ഞല്ലോ, പിന്നെയും പിന്നെ നീ എന്തിനാണ് ഇത് തന്നെ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുക. സച്ചിയും പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ ഭാര്യനെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, സത്യം എന്താണെന്നുള്ളത് അവൾ പറഞ്ഞു, പിന്നെ നിങ്ങളിങ്ങനെ പറയേണ്ട ആവശ്യമില്ല എന്ന്. എന്നിട്ട് മധുസൂദനൻ നിർത്തുന്നില്ല കേട്ടോ. ഇവള് കള്ളിയാണ്, ഇവള് ക്രിമിനലാണ്, ഇവളുടെ കുടുംബക്കാരെല്ലാം കള്ളന്മാരാണ്, ഇവളുടെ അനിയൻ കള്ളനല്ലേ, നിങ്ങളുടെ വീട്ടിൽ നിന്ന് ബൈക്ക് മോഷ്ടിക്കാനായിട്ട് ശ്രമിച്ചില്ലേ, അതിനുശേഷമല്ലേ ഇവള് നിങ്ങളുടെ മരുമകളായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്നത്. അപ്പോഴേക്കും sachi പറയുന്നുണ്ട്, അതൊക്കെ പഴയ കാര്യമാണ്, നിങ്ങൾ അതൊന്നും ഇപ്പോൾ ഇവിടെ പറയേണ്ട ആവശ്യമില്ല, അതിൻ്റെ പിന്നിലൊക്കെ വേറെ കുറേ വിഷയങ്ങളുണ്ട്. അപ്പോൾ രവീന്ദ്രനും പറയുന്നുണ്ട്, നീ ഇങ്ങനൊന്നും എൻ്റെ മകളെ പറ്റിയിട്ട് പറയേണ്ട ആവശ്യമില്ല, അവൾ അധ്വാനിച്ച് ജീവിക്കുന്ന കുട്ടിയാണ്, നിൻ്റെ മകളുടെ മാല മോഷ്ടിച്ചിട്ട് വേണ്ട അവൾക്ക് ജീവിക്കാനായിട്ടെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് മധുസൂദനൻ നിർത്തുന്നില്ല കേട്ടോ. sachi ചോദിക്കുന്നുണ്ട്, നീ ഒരു യോഗ്യനാണോ, നീ കള്ളൂടിയനല്ലേ, തെമ്മാടിയല്ലേ, നാട്ടുകാരുമായിട്ട് അടിയുണ്ടാക്കാൻ നടക്കുമല്ലേ? അപ്പോൾ sachi പറയുന്നുണ്ട്, അതെ ഞാൻ യോഗ്യനല്ല, പക്ഷേ എൻ്റെ ഭാര്യ യോഗിയാണ്, അവളെ പറ്റിയിട്ട് ഇങ്ങനെയൊന്നും നിങ്ങൾ സംസാരിക്കരുതെന്ന്. എന്നിട്ടും മധുസൂദനൻ ഇങ്ങനെ രേവതിയെ അപമാനിച്ചുകൊണ്ടിരിക്കുന്നത് സഹിക്കാൻ പറ്റാതെ രവീന്ദ്രനാണെന്നുണ്ടെങ്കിൽ മധുസൂദനനെ കയറി പിടിക്കുകയാണ് അടിക്കാൻ വേണ്ടിയിട്ട്. ആ സമയം എല്ലാവരും കൂടി രവീന്ദ്രനെ പിടിച്ച് മാറ്റുന്നുണ്ട്. എന്നിട്ട് sachi വന്ന് പറയുന്നുണ്ട്, നിങ്ങളുടെ മകളുടെ സ്വർണം ഇത്രയും നാളും ഞങ്ങളുടെ വീട്ടിൽ തന്നെയല്ലേ ഇരുന്നത്, ഇവൾക്ക് മോഷ്ടിക്കാനായിരുന്നുണ്ടെങ്കിൽ അന്നേ അതാകാമായിരുന്നല്ലോ. അപ്പം മധുസൂദനൻ പറയുന്നുണ്ട്, അതെ അന്നും അവൾ ശ്രമിച്ചതായിരിക്കും, എന്നിട്ട് നടക്കാത്തതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് അവൾ മോഷ്ടിക്കാൻ നോക്കിയതെന്ന്. ഇപ്പം എൻ്റെ സംശയം നിനക്കും ഇതിൽ പങ്കുണ്ടോ എന്നുള്ളതാ. നീ ഇവളും കൂടി പ്ലാൻ ചെയ്തിട്ടല്ലേ ഈ മോഷണ ശ്രമം ഇവിടെ നടത്താൻ നോക്കിയത്. നിന്റെ ഭാര്യേനെ നീ മോഷ്ടിക്കാൻ പറഞ്ഞു വിടും, ഭാര്യ മോഷ്ടിച്ചു കൊണ്ടുവരുന്നത് വിറ്റിട്ട് നീ കള്ളു കുടിക്കും, അതല്ലേ നിങ്ങൾ ചെയ്യുന്നത്. ഇതിലും നല്ലത് നിനക്ക് തെരുവിൽ പോയി തെണ്ടി തിന്നുന്നതല്ലേ. ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ട് സഹിക്കാൻ പറ്റാതെ sachi മധുസൂദനനെ ആഞ്ഞടിക്കുകയാണ്. പിന്നെ അവിടെ നടക്കുന്നത് ഒരു അടിയുടെ പൂരം തന്നെയാണ്. sachi മധുസൂദനെ എടുത്തിട്ടങ്ങ് അടിക്കുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി വന്നിട്ട് സച്ചിനെ പിടിച്ചു മാറ്റുന്നുണ്ട്. ആ സമയമാണ് നമ്മുടെ വർഷയും ശ്രീകാന്തും കൂടി ഇതൊന്നും അറിയാതെ, അവിടെ നടന്ന സംഭവങ്ങളൊന്നും അറിയാതെ അങ്ങോട്ടേക്ക് വരുന്നത്. വരുന്ന സമയത്ത് കാണുന്നത് sachi മധുസൂദനനെ അടിക്കുന്നതാണ്. വർഷ വന്നിട്ട് അത് കണ്ടിട്ട് sachi എടുത്ത് ചൂടാവുകയാണ്, നിങ്ങൾ എന്തിനാണ് എൻ്റെ അച്ഛനെ അടിക്കുന്നത്, പ്രായത്തിൻ്റെ മര്യാദ പോലും കാണിക്കാതെ നിങ്ങൾ എന്തിനാ എൻ്റെ അച്ഛനെ അടിക്കുന്നതെന്ന്. അപ്പോൾ രവിജി പറയുന്നുണ്ട്, നിൻ്റെ അച്ഛൻ എന്താ കാണിച്ചതെന്നുള്ളത് നിനക്കറിയാമോ? എൻ്റെ അച്ഛൻ എന്താ കാണിച്ചതെന്നൊന്നും എനിക്കറിയണ്ട, പക്ഷേ എൻ്റെ മുൻപിൽ വെച്ചിട്ട് എൻ്റെ അച്ഛനെ അടിക്കുന്നത് കണ്ടാലുണ്ടല്ലോ അത് നോക്കി നിൽക്കാൻ എനിക്ക് പറ്റില്ല എന്ന്. അപ്പോൾ ശ്രീകാന്തും sachi ദേഷ്യപ്പെടുവാണ്. അപ്പോൾ sachi പറയുന്നുണ്ട്, നീ നിൻ്റെ അമ്മായച്ഛനോട് കൂറ് കാണിച്ചു, പക്ഷേ എൻ്റെ പെണ്ണിനെ എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ ഇപ്പോഴും നിൻ്റെ അമ്മായച്ഛൻ്റെ കഴുത്തിന് മേളിൽ തലയിരിക്കുന്നുണ്ടല്ലോ, അത് കണ്ട് നീ സമാധാനിച്ചോളാൻ പറയാണ്. അപ്പോൾ മഹിമയും ചോദിക്കുന്നുണ്ട്, നീ ആരാ എൻ്റെ ഭർത്താവിനെ അടിക്കാനായിട്ട്? അദ്ദേഹം ആരാണെന്ന് നിനക്കറിയാമോ? പ്രായത്തിൻ്റെ മര്യാദ പോലും കാണിക്കാതെയല്ലേ നീ എൻ്റെ ഭർത്താവിനെ അടിച്ചത്? സത്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞിട്ടും പ്രശ്നങ്ങൾ വലുതാക്കാൻ വേണ്ടിയിട്ടല്ലേ മധുസൂദനൻ ശ്രമിച്ചത്? അയാൾ അടി എരന്ന് വാങ്ങിയതാണ്, അത് എൻ്റെ മകൻ്റെ കയ്യിലെ കുഴപ്പമില്ല എന്ന് രവി പറയുന്നുണ്ട്. അപ്പോൾ മധുസൂദനൻ പറയുന്നുണ്ട്, നിൻ്റെ ഭാര്യ മോഷ്ടിച്ചിട്ടല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന്. അപ്പോഴേക്കും സച്ചിക്ക് പിന്നെയും ദേഷ്യം വരുന്നുണ്ട്. ഇനി ഇയാൾ മിണ്ടാതിരുന്നില്ല, ഇനിയും ഞാൻ ഇയാളെ അടിക്കുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോഴേക്കും ചന്ദ്രൻ പറയുന്നുണ്ട്, sachi നീ ഒന്ന് അടങ്ങ്, ഇതുകൊണ്ടാണ് ഞാൻ ഇവനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണ്ടെന്ന് നിങ്ങളോട് നേരത്തെ പറഞ്ഞത്. അപ്പോൾ സച്ചിൻ പറയുന്നുണ്ട്, ഞാൻ ഇങ്ങോട്ടേക്ക് വരരുതായിരുന്നു, അച്ഛനും ശ്രീകാന്തും നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ചടങ്ങിന് വന്നത്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഇവളെങ്ങനെയാണ് നമ്മളുടെ വീട്ടിലേക്ക് മരുമകളായിട്ട് കയറി വന്നതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അന്നേരം രവി പറയുന്നുണ്ട്, ഇപ്പം എല്ലാ കുറ്റവും സച്ചിക്കും രേവതിക്കുമായോ?
ഈ മധുസൂദനൻ ഇവിടെ കിടന്ന് വൈകിട്ടലയ്ക്കുന്നതൊന്നും നീ കേട്ടില്ലേ എന്ന് ചോദിക്കുവാണ്. അങ്ങനെ അവിടെ sachiയും രവീന്ദ്രനും മധുസൂദനും എല്ലാവരും ചേർന്നിട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം sachi ആണെന്നുണ്ടെങ്കിൽ രവിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇനി ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതിലും പ്രശ്നങ്ങളുണ്ടാവും, അതുകൊണ്ട് ഞാൻ പോവുക അച്ഛാന്ന് പറഞ്ഞിട്ട് Revathi എന്നെ വിളിച്ചുകൊണ്ട് ഭയങ്കര ദേഷ്യപ്പെട്ട് കസേരയൊക്കെ തട്ടിത്തെറിപ്പിച്ചിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് ദേഷ്യം വന്നിട്ട് മഹിമയും വർഷയൊക്കെ അവിടെ നിൽക്കുന്നത് കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. Thank you.